തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ബൈക്ക് മോഷ്ടിച്ചു കടന്ന പ്രതിയെ പിടികൂടി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിർത്തിയിട്ട പൾസർ ബൈക്ക് മോഷ്ടിച്ച കോഴിക്കോട് മാവൂർ സ്വദേശി അരുണിനെയാണ് തലശ്ശേരി എ എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങൾ ചേർന്ന് പിടികൂടിയത്. എൻ ഡി പി എസ് മോഷണം തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ് അറസ്റ്റിലായ അരുണെന്ന് പോലീസ് പറഞ്ഞു.
നിരവധി സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. പ്രതിയുടെ റൂട്ട് മാപ്പ് ലഭിച്ചതോടുകൂടി കണ്ണവത്ത് നിന്നാണ് ബസ് കയറിയത് എന്ന് വ്യക്തമായി. കോഴിക്കോട് വെച്ച് പോലീസ് പട്രോളിംഗിനിടയിൽ പോലീസിനെ കണ്ട പ്രതി ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയും ചെയ്തിരുന്നു. പ്രതി വീട്ടിലെത്തി എന്ന് മനസ്സിലാക്കിയ ഉടൻ മാവൂർ പോലീസിന്റെ സഹായത്തോടുകൂടി പ്രതിയെ പിടികൂടുകയായിരുന്നു. Thalassery A S P Kiran P B I P എസിന്റെ നിർദ്ദേശപ്രകാരം Thalassery station S I Prashobh, Thalassery A S P squad അംഗങ്ങളായ C Ratheesh, N V Sreelal, Sayuj, K C Hiran എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.